മനുഷ്യന്റെ മനസ്സിന് വല്ലാതെ ദുഃഖമുണ്ടായാൽ രാത്രിയിൽ ഉറക്കം വരാടെ കടന്നുറങ്ങാൻ പറ്റാടെ ഒരായിരം ദുഃഖങ്ങളെ കടന്നു വരുമ്പോ ആ സമയത്ത് അവന്സത്തിന് അറുതി വരുത്താൻ കഴിയുന്നതാർക്കാ സഹോദരങ്ങളെ അള്ളാന്റെ ഖുറാൻ പറയട്ടെ ഞാൻ പറഞ്ഞതല്ല അള്ളാന്റെയാണ് അള്ളാഹു അവന്റെ ഹൃദയത്തിന് സമാധാനം കൊടുക്കണം തമ്പുരാൻ സമാധാനം കൊടുക്കണം ഏത് പ്രയാസമുണ്ടാകുമ്പോ ഏത് പ്രതിസന്ധിയുടെ മുമ്പിൽ നിൽക്കുമ്പോ അല്ല പറയണം ഭയക്കണ്ട ഞാനല്ലേ കൂടെ സഹോദരങ്ങളെ അലറി വിളിക്കുന്ന ചെങ്കടലിന്റെ മുമ്പിൽ ചെല്ലുമ്പോ മുമ്പോട്ട് പോയാൻ ചെങ്കടലാണ് പുറകുഭാഗത്ത് ഫറോവയുടെ പട്ടാളക്കാരാണ് ആ സമയത്ത് സമയത്തും ഹൃദയത്തിന് സമാധാനം കൊടുത്തതാരാ അല്ല പറഞ്ഞില്ല കാരക്കല്ല يا ربي صايح അലറിയടിക്കുന്ന തിരമാലകളുടെ മുമ്പിൽ വല്ലാടെ പകച്ചു നിൽക്കുമ്പോ എന്റെ കൂടെ അവൻ എന്നെ കൈവിടില്ല അവൻ എന്നെ ഉപേക്ഷിക്കില്ല അവൻ എന്റെ ജീവിതത്തിൽ ഒരു കൂട്ടാളിയാകുമെന്ന് എത്രയോ സംഭവങ്ങൾ ഖുർആാനിലുണ്ട് അത് പറയാനുള്ള സമയം എനിക്ക് കൊണ്ടാണ് അതുകൊണ്ട് സഹോദരങ്ങള് ഇവിടെ തടിച്ചുകൂടിയ പുരുഷാരത്തോട് ഞാൻ പറയുകയാണ് രണ്ടാമത്തെ പ്രതിഫലമേടാ സമാധാനം സമാധാനം നൽകണം നമ്മുടെ നൽകാൻ ലോകത്ത് ഒരാളേ ഉള്ളൂ കൂടിയ ണക്കിന് സഹോദരിമാരോട് കാതിൽ കിടന്ന സ്വർണ്ണാഭരണമൂരി പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടി തന്നവരോട് ആരാ സമാധാനം കൊടുക്കാൻ കഴിയുക അല്ലാണ്ട് ും അല്ല പറയുന്ന നിന്റെ ഭാര്യക്കാണ് നിന്റെ ഭാര്യക്കാണ് ഏത് പ്രയാസമുണ്ടായാലും ഏത് ബുദ്ധിമുട്ടുണ്ടായാലും എത്രയൊക്കെ ജീവിതത്തിൽ പതറിപ്പോയാലും സ്വന്തം ഭാര്യ കൂടെ നിന്നാ എത്ര വലിയ കടബാധ്യതയാകട്ടെ ഏതു വലിയ മാരകരോഗമാകട്ടെ ഏത് വലിയ പ്രയാസമാകട്ടെ അല്ല പറയുന്നു ആർക്കാ കഴിയുന്നതെന്നറിയോ നിദാനമേടാ അത് നിന്റെ ഭാര്യക്കാണ് നല്ലാണ്ട് വിശുദ്ധ കുറു ആന്റെ ആയത്ത് വെച്ചിട്ട് ഞാൻ പറയുന്നു മകൻ രണ്ടായിരത്തി പന്ത്രണ്ടിന് സംഘാടകരെ അതിനെ ഏറ്റെടുത്ത നാട്ടുകാരെ നിങ്ങൾക്ക് അല്ലാഹു നിങ്ങളുടെ ഭാര്യ ജീവിതത്തിൽ തരുമെന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു നൽകട്ടെ ഞാൻ പറയുന്നത് ജീവകാരുണ്യത്തിന്റെ അൻസാറുകളുടെ സ്വഭാവം ഒന്ന് അല്ല ദുഃഖിപ്പിക്കൂല രണ്ട് രണ്ട് ഏ ഇത് വേറെ ആരും പറഞ്ഞു വരൂല്ല രണ്ട് ഭാര്യമാരെ അല്ല സാരി കത്താക്കി തരും അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ മഹർ രണ്ടായിരത്തി പതിമൂന്നിലെ അടുത്ത വർഷം രണ്ട് പെൺകുട്ടികളുടെ മുഴുവൻ വിവാഹത്തിന്റെ ചെലവും രണ്ട് പെൺകുട്ടികളെ ഏറ്റെടുക്കുന്നു തൊട്ടി സാലിഹ് ഹാജി അബ്ദുൽ അള്ളാ തൽ സ്വീകരിക്കട്ടെ അള്ളാ സ്വീകരിക്കട്ടെ അവരെ അള്ളാഹു ഏറ്റെടുക്കട്ടെ നിങ്ങൾക്കൊരൊറ്റുവായേ ഉള്ളു എന്റെ മനസ്സുകൊണ്ട് ഒരൊറ്റ ദുബ നിങ്ങളെ അള്ളഹ ഏറ്റെടുക്കട്ടെ പിന്നെ നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല അള്ളാഹു സാലിഹാജിയും അബ്ദുറഹ്മാൻ സാഹിബിനെയും അള്ളാഹു സുബെഹാനുഹൂവത്തെ ആല അവരെ പൂർണ്ണമായിട്ട് അള്ളാഹു ഏറ്റെടുക്കട്ടെ അവരുടെ മലക്കുകളുടെ കാവലിലാക്കട്ടെ അവരുടെ കുടുംബത്തിൽ അള്ളാഹു പറക്കത്ത് കൊടുക്കട്ടെ പാവപ്പെട്ട രണ്ട് പെൺകുട്ടികളെ ഏറ്റെടുത്ത ആ മഹാപുരുഷന്മാർ അള്ളാഹു അതിന്റെ പറക്കത്ത് കൊണ്ട് അള്ളാഹു സുബെഹാനുഹൂവത്തെ ആല അവരുടെ മക്കളെ അള്ളാഹു അവർക്ക് സാലിഹ്യങ്ങളാക്കി കൊടുക്കട്ടെ പ്രതിഫലം ഇൻഷല്ലാ ഇതിനു വേണ്ടി സഹകരിക്കുന്ന ഓരോരുത്തർക്ക് ഓരോരുത്തർക്കള്ള കൊടുക്കുന്ന പ്രതിഫലം എന്താ ഭാര്യമാരെ ഭാര്യമാരെ സാലിഹത്തായ ഭാര്യയെ തരും അള്ളാഹു അങ്ങനെ ആക്കട്ടെ ഞാൻ പറഞ്ഞല്ല ഖുർആൻ ചരിത്ര സഹിതം ഞാൻ പറഞ്ഞു തരാം നിങ്ങൾ ഇരിക്കുവോ നിങ്ങൾ ഇരിക്കുവോ ഖുർആാന്റെ ആയ തോതിയിട്ട് ചരിത്ര സഹിതം ഞാൻ പറഞ്ഞുതരാം അള്ളാഹു സാലിഹത്തായ ഭാര്യ തരും മൂന്നാമത്തെ പ്രതിഫലം അതിനേക്കാളും വലിയ പ്രതിഫലമാണ് മൂന്നാമത്തെ പ്രതിഫലം അതിനേക്കാളും വലിയ പ്രതിഫലമാണ് ഇത് പ്രതിഫലം പറയാനുള്ള സദസ്സ് അള്ളാഹു അങ്ങനെ ആക്കട്ടെ ഞാനല്ല യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസം ഉണ്ടായാലും വല്ലാതെ ടെൻഷൻ ടെൻഷനടിച്ച് വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഉപ്പ പറയും മോനെ എന്തിനാ ടെൻഷൻ അടിക്കണേ അപ്പൊ ആ കടവാണ് പ്രയാസമാണ് പേടിക്കണ്ട മോനെ നമുക്കൊരു വഴി ഉണ്ടാക്കാം നമ്മുടെ മനസ്സിന് അത്രയും സമാധാനം ഉണ്ടാവൂല്ല ഉണ്ടാവൂ സഹോദരങ്ങൾ പറഞ്ഞു ഒക്കെ എന്തിനാ വിഷമിക്കണേ ഞാൻ നമുക്ക് നമുക്കിൻഷാത്ത പ്രയാസങ്ങളൊക്കെ മാറ്റാം നമ്മുടെ മനസ്സിനെ അത്രയും പ്രയാസം മാറ്റി കിട്ടൂല്ല കിട്ടുമോ വല്ലാതെ ടെൻഷൻ അടിച്ച് കടവും വന്ന് പ്രയാസവും വന്ന് രോഗവും വന്ന് എന്റെ പൊന്നു സഹോദരിമാരെ നന്നായിട്ട് അള്ളാഹു നിങ്ങളെ സിട്ടിച്ചത് അതിനു വേണ്ടിയാണ് രോഗമുണ്ടാകുമ്പോൾ ഭർത്താവിനെ വേണ്ടാന്ന് വെക്കുന്നതല്ല പെണ്ണ് രോഗം വരുമ്പോൾ പാതിരാസമയത്ത് ഭർത്താവ് ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ കിടക്കുമ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യ ലൈറ്റ് ഇട്ടിട്ട് വനത്തെ കൈ ഇങ്ങനെ കഴുത്തി കൂടെ ചേർത്ത് പിടിച്ച് നമ്മുടെ മുഖത്തിന് നേരെ നോക്കിയിട്ട് നിങ്ങൾ എന്തിനാ ബേജാറാവണേ ദുഃഖമെങ്കി ദുഃഖം സുഖമെങ്കി സുഖം മരിക്കുന്നത് വരെ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും എന്താണെങ്കിലും നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ചനുഭവിക്കാം ഹൈറാവട്ടെ ഷറാവട്ടെ എന്ന് ഒരു ഭാര്യ പറഞ്ഞാൽ ആ സമയത്ത് മനസ്സിന് കിട്ടുന്ന ഒരു സമാധാനം ലോകത്ത് വേറെ ആക്കു തരാൻ പറ്റൂല പറ്റോ എന്താ തലയാട്ടാത്ത നിങ്ങൾക്കൊരു പ്രതീക്ഷ ഇല്ലേ ഭാര്യമാരെ കുറിച്ച് ഏ ഓ ഓളെ കൊണ്ട് അങ്ങനെ ഒന്നും നടക്കൂല ഉസ്താദെ അവള് വേണമെങ്കിൽ കഴുത്തേക്കട കൈയിടും ഇട്ടിട്ട് എന്ത് ചെയ്യുന്ന അറിയോ ഓള് കഴുത്തീക്കട കൈയിടും പക്ഷെ ഇട്ടിട്ട് ഞാൻ കൂടെ ഉണ്ടാവും എന്ന് പറയൂല ഈ രജാൽ ഇതോടെ മരിച്ചിരുന്നെങ്കി എന്ന് പറയും കഴുത്തിന് പിടിച്ചു എന്ന് പറയും എൻ്റെ പൊന്ന് സഹോദരങ്ങളെ ഭാര്യ എന്ന് പറയുന്ന ഒരു സാധനം മൂന്ന് കാര്യം ഒത്തുകിട്ടിയ അവന്റെ ജീവിതം രക്ഷപ്പെട്ടു അല്ലെ നെഹ്സ് ഉണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെന്നാണ് റസൂൽള്ള പറഞ്ഞത് ഒന്ന് വീട് ചില വീട് ഒരാൾ ഉണ്ടാക്കി അതോടുകൂടി അവൻ തീരും വീട് ചില വീടുകൾ എങ്ങനെയാണ് നെഹ്സുള്ള മൂന്ന് കാര്യം അസൂല പറഞ്ഞിട്ട് ഒന്ന് വീട് ചില വീട് വെച്ചു കഴിഞ്ഞാൽ അവൻ അതോടുകൂടി ഉപ്പുകല്ല്ല് പൊടിഞ്ഞു പോണ പോലെ പോകും രണ്ട് വാഹനം നല്ല വാഹനം നല്ല വീട് നല്ല വാഹനം നല്ല വാഹനം കിട്ടണം ഈ പഴയ എൺപത്തിരണ്ട് മോഡൽ അംബാസിഡർ ഒക്കെ ചിലരെടുക്കും എടുത്തിട്ട് കൊണ്ട് ഈ പണിയും പണിതാ നിൽക്കും ഈ വയറ വയറിളക്കം ഉള്ളവന് കോണാ ഉടിപ്പിച്ച മാതിരി ഇരിക്കും അതങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകും വെള്ളം താഴെ പോകും മറ്റേ മത്തിന് മാത്രം അവിടെ കിടക്കും ചില വണ്ടി എടുത്ത് അവൻ അതോടെ തീരും അത് പണിഞ്ഞ് തീരും നല്ല വീട് നല്ല വാഹനം മൂന്ന്